VS അച്യുതാനന്ദന്റെ മണ്ഡലമായിരുന്ന മലമ്പുഴയിൽ VSന്റെ വിശ്വസ്തനായിരുന്ന എ സുരേഷിനെ മത്സരിപ്പിക്കാൻ Congress നീക്കം. ഇത് സംബന്ധിച്ച് Congress നേതൃത്വം സുരേഷിനെ സമീപിച്ചു. മലമ്പുഴയിൽ സുരേഷ് മത്സരിച്ചാൽ വിജയിക്കുമെന്നാണ് Congress കണക്കുകൂട്ടൽ. Congress നേതാക്കൾ തന്നെ സമീപിച്ചിരുന്നുവെന്ന് സുരേഷ് പറഞ്ഞു. സംസ്ഥാന നേതാക്കളാണ് തന്നെ സമീപിച്ചത്. എന്നാൽ മത്സരിക്കുന്ന കാര്യത്തിൽ താൻ ഉറപ്പു നൽകിയിട്ടില്ല. പല കാര്യങ്ങൾ സംസാരിച്ച കൂട്ടത്തിലാണ് സ്ഥാനാർത്ഥിയാക്കാമെന്ന് പറഞ്ഞത്. UDF സ്വതന്ത്രനായി മത്സരിക്കാമെന്ന് Congress പറഞ്ഞുവെന്നും സുരേഷ് പറഞ്ഞു. താൻ ഇപ്പോഴും ഇടതുപക്ഷ അനുഭാവിയാണെന്നും സുരേഷ് പറഞ്ഞു. എന്തിനാണ് പാർട്ടി പുറത്താക്കിയതെന്ന് ഇനിയും മനസ്സിലായിട്ടില്ല. നിരവധി അപ്പീലുകൾ പാർട്ടിയിൽ നൽകിയിട്ടും മറുപടി ലഭിച്ചില്ല. മത്സരിക്കണമെന്ന കാര്യമൊന്നും ഞാൻ മനസ്സിലേക്ക് എടുത്തിട്ടില്ല. മറ്റൊരു പാർട്ടിയിൽ ചേരാനും എനിക്ക് താല്പര്യമില്ല. ഇടതുപക്ഷത്തുള്ളവരും അല്ലാത്തതുമായ സുഹൃത്തുക്കളുമായി എനിക്ക് ആലോചിക്കാനുണ്ട്. വരും ദിവസങ്ങളിൽ എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാമെന്നും സുരേഷ് പറഞ്ഞു.
ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. GST നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിധിര അക്കൗണ്ട്, വടക്കാഞ്ചേരി. ഫോൺ 9447077367 9. മറ്റൊരു നമ്പർ 9562467999.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.